ഉണ്ണി, നിന്റെ വരവിങ്ങനെയായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. നിനക്കായി ഞാൻ താരാട്ടുപാട്ടുകൾ കരുതി വച്ചിരുന്നു. നിനക്കായി ഞാൻ പൂക്കളും കുഞ്ഞുടുപ്പുകളും കരുതി വച്ചിരുന്നു. പെട്ടെന്നാണ് എല്ലാം തകിടം മറിയുന്നത്. വാളും ശൂലവുമായി അവർ വന്നു, കൊടിയും പന്തങ്ങളുമായി അവർ വന്നു. അവരെൻ്റെ കൈകാലുകൾ ബന്ധിച്ചു. അവരെൻ്റെ അടിവയർ നെടുക പിളർന്ന് തൃശൂലത്താൽ എൻ്റെ കുഞ്ഞിനെ അവർ കോർത്തെടുത്തു. കോർത്തെടുക്കുമ്പോ ഉണ്ണി, നീ എൻ്റെ പുക്കിൾ കൊടിയിൽ മുറുകെ പിടിച്ചിരുന്നുവോ? കവിതയുടെ വരികളാണ്. ആ കവിത അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ദേശീയ നേതൃത്വം പോകുന്നുണ്ടോ? ഞങ്ങൾ ദേശീയ നേതൃത്വം പോകുന്നില്ല. എന്താ ദേശീയ നേതൃത്വം പോവാത്തത്? അതിനു പറഞ്ഞ മറുപടി നാം മറന്നുപോക്കൂടാ. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം BJP നടത്തുന്ന പരിപാടിയാണ്. ആ BJP നടത്തുന്ന പരിപാടിക്ക് പോയാൽ നമ്മൾ പ്രതീക്ഷിച്ചത് വർഗീയതക്കെതിരായി എന്തോ ഒരു വാചകം കോൺഗ്രസിൽ നിന്ന് വരാൻ പോകുന്നു എന്ന് പ്രതീക്ഷിച്ച ഇന്ത്യക്കാരോട് കോൺഗ്രസ് പറഞ്ഞു, BJP നടത്തുന്ന പരിപാടിയിൽ, നരേന്ദ്രമോദി നടത്തുന്ന പരിപാടിയിൽ ഞങ്ങൾ പോയിരുന്നാൽ ഫ്രണ്ട് സീറ്റ് ചിലപ്പോ ഞങ്ങൾക്ക് കിട്ടില്ല. അങ്ങനെ ഫ്രണ്ട് സീറ്റ് കിട്ടാത്ത പരിപാടിക്കൊന്നും നമ്മൾ ജന്മം ചെയ്താലും കൊന്നാലും പോവൂല എന്ന് പറയുന്ന കോൺഗ്രസും, പള്ളി പൊളിച്ചെടുത്ത് അമ്പലം പറഞ്ഞാൽ ഞങ്ങൾ പോവില്ല എന്ന് പ്രഖ്യാപിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ നിലപാടുകളിലുള്ള വ്യത്യാസം കോൺഗ്രസെ നീ തിരിച്ചറിയുന്നത് നല്ലതാണ്. ഈ രാജ്യത്തെ വർഗീയതക്കെതിരെ കോൺഗ്രസിന്റെ നിലപാടെന്ത്? ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ കോൺഗ്രസിന്റെ നിലപാടെന്ത്? 2002 ഗുജറാത്ത് വംശഹത്യ നടക്കുമ്പോൾ രാജ്യം ഭരിക്കുന്നവർ കോൺഗ്രസുകാർ. രാജ്യം ഭരിക്കുന്ന കോൺഗ്രസിന് ഈ അതിനുശേഷം ഗുജറാത്ത് കലാപത്തിന് ശേഷം ഈ രാജ്യത്തിന് അധികാരത്തിലേക്ക് വന്ന കോൺഗ്രസിന് ആ ഗുജറാത്ത് കലാപത്തിന് നേതൃത്വം കൊടുത്ത നരേന്ദ്രമോദിയുടെ ഒരു രോമത്തിൽ സ്പർശിക്കാൻ ഇക്കാലം അത്രയും 2014 വരെ ഭരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരത്തിൽ നോക്കാനല്ലാതെ കോൺഗ്രസുകാർക്ക് വേറൊന്നും പറയാൻ ഉണ്ടാവില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഒരുപാട് തവണ ഈ കാലയളവിൽ ചായ കുടിക്കാൻ AICCയുടെ ആസ്ഥാനത്ത് പോയതാണല്ലോ. ഏതെങ്കിലും ഒരു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാവ് അവിടെ ഗുജറാത്തിൽ വംശഹത്യയിൽ കൊലയപ്പെട്ട പാവപ്പെട്ട മനുഷ്യരുടെ നരഹത്യക്ക് നേതൃത്വം കൊടുത്ത നരേന്ദ്രമോദിയെ, അമിത്ഷയെ, BJP, RSSനെ പിടിച്ച് തുറങ്കിലടയ്ക്കണം എന്ന് കോൺഗ്രസ് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടത് പ്രിയപ്പെട്ടവരെ ഞാനോ നിങ്ങളോ കേട്ടിട്ടേ ഇല്ല. RSSനോട് ഗുജറാത്ത് കലാപത്തിലും സന്ധി ചെയ്തവർ ഈ രാജ്യം ഭരിക്കുന്ന കോൺഗ്രസുകാർ. ഗുജറാത്ത് കലാപം ഈ അടുത്തിടയ്ക്ക് കേരളം നന്നായി ചർച്ച ചെയ്ത കലാപമാണ്. നാം ഓർക്കുന്നുണ്ടാകുമല്ലോ, ഈ കേരളത്തിൽ അടുത്തിടയ്ക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ടൊരു സിനിമാ താരം, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരൻ mohanlal മുഖ്യവേഷം അഭിനയിക്കുന്ന ഒരു സിനിമ പുറത്തേക്കിറങ്ങി.
ലൂസിഫർ 2 emburan എന്നാണ് പടത്തിന്റെ പേര്. നമ്മളെല്ലാവരും അത്യാവേശപൂർവ്വം ആ സിനിമ കണ്ടു. കേരളത്തിന്റെ മറ്റൊരു പ്രിയങ്കരനായ നടൻ Prithviraj ആ സിനിമ സംവിധാനം ചെയ്തത്. ആ Prithviraj സംവിധാനം ചെയ്ത, mohanlal അഭിനയിച്ച ആ സിനിമയെ ആവേശത്തോടെയാണ് കേരളത്തിലെ മലയാളികളാകെ ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ പാൻ ഇന്ത്യ റിലീസിൽ, പാൻ വേൾഡ് റിലീസിൽ ആ സിനിമ ഏറ്റെടുത്തത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പാലക്കാട്ടെ BJPയുടെ ജില്ലാ പ്രസിഡന്റ് ലൂസിഫർ 2 സിനിമ കണ്ട് പുറത്തേക്കിറങ്ങിക്കഴിഞ്ഞ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, കലക്കി തിമിർത്തു, സൂപ്പർ അഭിനയം, ലാലേട്ടൻ അടിപൊളി. മണിക്കൂറുകൾ കഴിയുമ്പോഴാണ് ലൂസിഫർ 2-നകത്ത് RSS ഭയപ്പെടുന്ന ചരിത്രമുണ്ട് എന്ന വസ്തുത ഈ രാജ്യത്തെ RSSകാരന് ബോധ്യപ്പെടുന്നത്. പിന്നെ ഈ കേരളത്തിൽ നടന്ന പുകിലുമല്ലോ നമുക്ക് മറക്കാൻ കഴിയുന്നതാണോ? ഓർഗനൈസറിൽ മണിക്കൂർ ഇടവിട്ട് ലേഖനമാണ്. ഒന്നാമത്തെ ലേഖനം ഈ സിനിമ RSSനെതിരാണ്. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ RSSകാരാ, ആ ലൂസിഫർ പടം കണ്ടവരാണ് നമ്മളെല്ലാവരും. ആ സിനിമയിൽ എവിടെയെങ്കിലും RSS എന്ന് പറയുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ആ വാക്കേ ആ സിനിമയിൽ പറഞ്ഞിട്ടില്ല. നിർദ്ദയരായ ഈ രാജ്യത്തിനകത്തെ വർഗീയവാദികൾ നടത്തിയ ആ കലാപത്തിൽ ദയാരഹിതമായി മരണപ്പെട്ട ഈ രാജ്യത്തെ മനുഷ്യരുടെ ചരിത്രം രാജ്യത്തൊരു സിനിമ വിളിച്ചു പറയുമ്പോൾ ആ കലാപത്തിന് യഥാർത്ഥത്തിൽ നേതൃത്വം കൊടുത്ത RSSന്റെ പേര് തന്നെ പറയാതെ ആ കലാപ സ്വരങ്ങളെ ആ സിനിമയ്ക്കകത്ത് ചിത്രീകരിക്കുമ്പോൾ RSS പറയുകയാണ്, ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന് RSSന് കള്ളൻ വിളി കേൾക്കുന്നത് പോലെ വിളി കേൾക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ RSS ചരിത്രം നിങ്ങളെ ഇങ്ങനെ എപ്പോഴും ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. യഥാർത്ഥ ചരിത്രം വിശ്വരൂപം പോലെ ഇങ്ങനെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചാൽ ആ അവതരിച്ചു നിൽക്കുന്ന ചരിത്രത്തിന് മുന്നിൽ മുട്ടുവിറക്കുന്നവരാണ് RSSകാരൻ എന്ന് തെളിയിച്ച സിനിമ കൂടിയായി ലൂസിഫർ 2 സിനിമ മാറിയത് ഞാനും നിങ്ങളും കണ്ടതാണ്. ഒരു മണിക്കൂർ കൂടി കഴിയുമ്പോൾ ഓർഗനൈസർ ലേഖനം ഈ സിനിമ ദേശവിരുദ്ധമാണ് എന്നാണ്. രണ്ടാമത്തെ മണിക്കൂർ കഴിഞ്ഞ് മൂന്നാമത്തെ മണിക്കൂറിലേക്ക് എത്തുമ്പോൾ ആ സിനിമയുടെ അണിയറ പ്രവർത്തകരിലേക്കാണ് തിരിയുന്നത്. അണിയറ പ്രവർത്തകർക്ക് RSSനെതിരായ അജണ്ട. നാലാമത്തെ ലേഖനത്തിലേക്ക് വരുമ്പോൾ RSS എഴുതുന്നത് Prithvirajന് തീവ്രവാദ ബന്ധമുണ്ട് എന്നാണ്. അഞ്ചാമത്തെ ലേഖനമാണ് ഏറ്റവും തമാശയായി RSS അവതരിപ്പിച്ച ലേഖനം. Prithviraj ആദ്യ ജീവിതം ചിത്രീകരിക്കാൻ വേണ്ടി ജോർദാനിൽ പോയപ്പോ അവിടുത്തെ മതതീവ്രവാദികളോട് സംസാരിച്ചതിന്റെ ഭാഗമായി കിട്ടിയ കഥയാണ് ഗുജറാത്ത് കലാപത്തിന്റെ ചരിത്രമെന്നൊക്കെ RSSകാരാ ഈ 21-ാം നൂറ്റാണ്ടിൽ നീ പറഞ്ഞാൽ തലക്കകത്ത് ബോധവും വിവരവും ഉള്ളവരാണ് മലയാളികളും ഇന്ത്യക്കാരുമെന്ന് നല്ല ബോധ്യം നിനക്ക് ഉണ്ടാവുന്നത് നല്ലതാണ്. ഈ രാജ്യത്ത് 97 മനുഷ്യരെ ചുട്ടെരിച്ച് കളഞ്ഞ ഗുജറാത്ത് കലാപത്തെ നമുക്കെങ്ങനെ മറക്കാൻ കഴിയും? മതത്തിന്റെ പേരിൽ മനുഷ്യനെ തിരഞ്ഞു പിടിച്ച് ആ മതത്തിന്റെ പേരിൽ മനുഷ്യനെ കശാപ്പ് ചെയ്യാൻ സംസ്ഥാന ഭരണമുണ്ടെന്നൊറ്റ കാരണത്താൽ നരേന്ദ്രമോദിയുടെ കിങ്കരന്മാർ കുടുംബങ്ങളിലേക്ക് പാഞ്ഞെടുത്ത് മനുഷ്യരെ ചുട്ടരിച്ച കലാപം പ്രിയപ്പെട്ടവരെ നമുക്കെങ്ങനെ മറക്കാൻ കഴിയും? 37 സ്ത്രീകളെ നിഷ്ഠൂരമായി ബലാത്സംഗം ചെയ്ത ഗുജറാത്ത് കലാപത്തെ നമുക്ക് എങ്ങനെ മറക്കാൻ കഴിയും? 9ഓളം വരുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ വർഗീയതയുടെ എരുതിയിലേക്ക് വലിച്ചെറിഞ്ഞ് ചുട്ടരിച്ച ഗുജറാത്ത് കലാപത്തെ ഈ വർത്തമാനകാല ഇന്ത്യയിൽ ഭാവിയിൽ എങ്ങനെ ഇന്ത്യ മഹാരാജ്യത്തിന് മറക്കാൻ കഴിയും? ബിൽക്കിസ് ബാനു ഇപ്പോഴും പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യൻ പൗരയാണ്. തന്നെ ഗുജറാത്ത് കലാപ സമയത്ത് നിഷ്ഠൂരമായി പീഡിപ്പിച്ച തൻ്റെ അനിയത്തിയുടെ വയർ പിളർന്ന് ഭ്രൂണത്തെ പുറത്തെടുത്ത് തീയിലേക്ക് വലിച്ചെറിഞ്ഞ RSSനെതിരെ ഇന്നും പോരാട്ടം നയിക്കുന്ന വനിതയുടെ പേരാണ് ബിൽക്കിസ് ബാനു. ആ ബിൽക്കിസ് ബാനുമാർ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണ് ഗുജറാത്ത് കലാപത്തെ നമുക്ക് മറക്കാൻ കഴിയുന്നത്? സച്ചിദാനന്ദൻ ഒരു കവിത തന്നെ ഗുജറാത്ത് കലാപത്തിന് ശേഷം ഈ രാജ്യത്തിനു മുന്നിൽ എഴുതുന്നുണ്ട്. ഉണ്ണി, നിന്റെ വരവിങ്ങനെയായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നതേ ഇല്ല. നിന്റെ വരവിങ്ങനെയായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നതേ ഇല്ല. ജനിച്ചു വീഴാൻ പോകുന്ന തൻ്റെ കുഞ്ഞിനെ നോക്കി സ്വപ്നത്തോടെ കാത്തിരിക്കുന്ന അമ്മയുടെ വിലാപം ആ കവിതയിൽ വരച്ചു കാട്ടുകയാണ്. ഉണ്ണി, നിന്റെ വരവിങ്ങനെയായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. നിനക്കായി ഞാൻ താരാട്ടുപാട്ടുകൾ കരുതി വച്ചിരുന്നു. നിനക്കായി ഞാൻ പൂക്കളും കുഞ്ഞുടുപ്പുകളും കരുതി വച്ചിരുന്നു. പെട്ടെന്നാണ് എല്ലാം തകിടം മറിയുന്നത്. വാളും ശൂലവുമായി അവർ വന്നു, കൊടിയും പന്തങ്ങളുമായി അവർ വന്നു. അവരെൻ്റെ കൈകാലുകൾ ബന്ധിച്ചു. അവരെൻ്റെ അടിവയർ നെടുക പിളർന്ന് തൃശൂലത്താൽ എൻ്റെ കുഞ്ഞിനെ അവർ കോർത്തെടുത്തു. കോർത്തെടുക്കുമ്പോ ഉണ്ണി, നീ എൻ്റെ പുക്കിൾ കൊടിയിൽ മുറുകെ പിടിച്ചിരുന്നുവോ? കവിതയുടെ വരികളാണ്. ആ കവിത അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു കുഞ്ഞും ഇങ്ങനെ എരുതിയിലേക്ക് പെറ്റുവീഴപ്പെട്ടിട്ടുണ്ടാവില്ല. ഒരു ശിശുരോദനവും ഇങ്ങനെ ഉയരും മുമ്പ് ചാരമായി പോയിട്ടില്ല. ഇങ്ങനെ മരിച്ചു വീണ കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച്, ഇങ്ങനെ ബലാത്സംഗം ചെയ്ത സ്ത്രീകളുടെ മുന്നിൽ വെച്ച്, ഇങ്ങനെ മരിച്ചു വീഴുന്നവരുടെ മനുഷ്യരുടെ മുന്നിൽ വെച്ച് ജയ് ശ്രീരാം എന്ന് വിളിക്കാൻ RSSകാരന് ധൈര്യമുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ കേരളത്തിലെ വിശ്വാസികളെ, കലാപവേളകളിൽ മനുഷ്യനെ തൃശൂലം കൊണ്ട് കുത്തിവീഴ്ത്തുന്ന വേളകളിൽ, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്ന വേളകളിൽ, കുഞ്ഞുങ്ങളെ ചുട്ടരിക്കുന്ന വേളകളിൽ ജയ് ശ്രീരാം വിളിക്കുന്ന RSSന്റെ രാമനും വിശ്വാസികളുടെ രാമനും ഒന്നാണോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മനുഷ്യനെ കൊല്ലുന്നിടത്ത് ദൈവത്തിന്റെ പേരിവർ കൂട്ടുപിടിച്ചാൽ ആ ദൈവം ഈ നാട്ടിലെ വിശ്വാസികളുടെ ദൈവമാവില്ല.
എന്ന് RSS നീ ഓർത്തെടുക്കുന്നത് നല്ലതാണ്. ഹേ റാം എന്ന് വിളിക്കുമായിരുന്ന ഒരു മനുഷ്യൻ ഈ രാജ്യത്ത് ജനിച്ചിരുന്നു. ഹേ റാം എന്ന് വിളിക്കുമായിരുന്ന ഒരു മനുഷ്യൻ ഈ രാജ്യത്ത് ജീവിച്ചിരുന്നു. ഹേ റാം എന്ന് വിളിക്കുന്ന ഒരു മനുഷ്യൻ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തിരുന്നു. മതവിശ്വാസിയായ ഹേ റാം എന്ന് സദാ ഉച്ചരിച്ചിരുന്ന, പ്രാർത്ഥനാ യോഗങ്ങൾ സംഘടിപ്പിച്ചിരുന്ന, പ്രാർത്ഥനാ യോഗങ്ങളിൽ ഗീതയും ബൈബിളും ഖുറാനും ചേർത്ത് വച്ചിരുന്ന, മതനിരപേക്ഷ ശബ്ദമായി പോയി എന്ന ഒറ്റ കാരണത്താൽ മതവിശ്വാസിയായ മഹാത്മാഗാന്ധിയെ കൊന്നുകളഞ്ഞ RSSന്റെ വിശ്വാസത്തെ ഈ നാട്ടിലെ യഥാർത്ഥ വിശ്വാസിയുടെ വിശ്വാസവുമായി എന്തെങ്കിലും ബന്ധമുണ്ടാകുമോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട വിശ്വാസികളെ, അമ്പലങ്ങളിലേക്ക് നാം പോകുന്നത്, ആരാധനാലയങ്ങളിലേക്ക് നാം പോകുന്നത് എൻ്റെ ദൈവമേ ഞങ്ങളെ എല്ലാവരെയും രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. ദൈവം രക്ഷിക്കുന്ന മനുഷ്യനായിട്ടാണ് നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ അവതരിക്കുന്നത്. എല്ലാവരെയും രക്ഷിക്കണേ എന്ന് യഥാർത്ഥ ദൈവത്തിന്റെ മുന്നിൽ, പടച്ചവന്റെ മുന്നിൽ, പരമകാരുണികനായ ദൈവത്തിന് മുന്നിൽ പ്രാർത്ഥിക്കുന്ന യഥാർത്ഥ മതവിശ്വാസിയോട് ഞാൻ ചോദിക്കട്ടെ, ശിക്ഷിക്കുന്ന RSSന്റെ ഈ കപട ദൈവങ്ങളെ നമുക്കെങ്ങനെ ചേർത്ത് വെക്കാൻ കഴിയും? ഒരു കാര്യം അടിവരയിട്ട് കമ്മ്യൂണിസ്റ്റുകാരൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു മതവിശ്വാസവും വർഗീയവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മതവിശ്വാസങ്ങളല്ല. ഹിന്ദു മതമാവട്ടെ, ക്രിസ്ത്യൻ മതമാവട്ടെ, ഇസ്ലാം മതമാവട്ടെ, സിഖാവട്ടെ, പാഴ്സിയാവട്ടെ, ജൈന മതമാവട്ടെ, ബുദ്ധമതമാവട്ടെ, ഈ രാജ്യത്തെ ഒരു മതവും മതവിശ്വാസങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോഴും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതേ അല്ല. ഹിന്ദു മതം പ്രധാനപ്പെട്ട മതമാണ് എന്നാണ് ഇന്ത്യയിൽ കരുതപ്പെടുന്നത്. ആ ഹിന്ദു മതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരകരിൽ ഒരാൾ സ്വാമി വിവേകാനന്ദനായിരുന്നു. സ്വാമി വിവേകാനന്ദനെ ഒരു വേള ചിക്കാഗോയിലെ സർവമത സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. ചിക്കാഗോയിലെ സർവമത സമ്മേളനത്തിൽ സ്വാമി വിവേകാനന്ദൻ പോയി നടത്തുന്ന പ്രസംഗം അക്ഷരാഭ്യാസമുള്ള ആരെങ്കിലും ഇപ്പോഴും RSSൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ RSSകാരാ നീ ഒന്ന് വായിച്ചു പഠിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അമേരിക്കയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ എന്നാരംഭിക്കുന്ന ആ പ്രസംഗം, അമേരിക്കയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ എന്നാരംഭിക്കുന്ന ആ പ്രസംഗം പുരോഗമിക്കുമ്പോൾ സ്വാമി വിവേകാനന്ദൻ തൻ്റെ നാടിൻ്റെ സംസ്കാരത്തെ, മതത്തെപ്പറ്റി വിശദീകരിക്കുന്നുണ്ട്. എൻ്റെ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്കാരം എന്താണ് എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ സ്വാമി വിവേകാനന്ദൻ പ്രസംഗിക്കുകയാണ്, എല്ലാ മതവിശ്വാസത്തെയും അംഗീകരിക്കാൻ കഴിയുന്ന പാരമ്പര്യമാണ് എൻ്റെ നാടിൻ്റെ പാരമ്പര്യമെന്ന് ലോകത്തിൻ്റെ നെറുകയിൽ പ്രഘോഷിപ്പിച്ച സ്വാമി വിവേകാനന്ദന്റെ ഹിന്ദുമതത്തെ RSS നിനക്കാ മതത്തിൽ എന്താണ് അവകാശം? എല്ലാ മതവിശ്വാസങ്ങളെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്നതാണ് എൻ്റെ സംസ്കാരമെന്ന് ലോകത്തോട് ഉദ്ഘോഷിച്ച വിവേകാനന്ദന്റെ മതത്തിൽ RSSന് സ്ഥാനമില്ല എന്ന് പ്രിയപ്പെട്ടവരെ നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഈ രാജ്യത്തിനകത്തെ യഥാർത്ഥ മതവിശ്വാസിയുടെ മനസ്സിൽ RSSന് സ്ഥാനമില്ല എന്ന് നാം ഉറക്കെ പറയേണ്ടതായിട്ടുണ്ട്. ഹിന്ദു മതവിശ്വാസികളുടെ മനസ്സിൽ RSSന് സ്ഥാനമില്ല. യഥാർത്ഥ വിശ്വാസിക്ക് RSSനെ അംഗീകരിക്കാൻ കഴിയില്ല. പള്ളി പൊളിച്ചെടുത്ത് അമ്പലം പണിഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോ രാമക്ഷേത്രം നിൽക്കുന്നിടത്ത് BJP തോറ്റുപോയത് BJPക്കാരാ. യഥാർത്ഥ വിശ്വാസികൾ നിന്റെ ഈ അധമവിശ്വാസത്തിന് എതിരായത് കൊണ്ടാണ്.